ഏഹ് ഇതൊക്കെ ആരോടാ ഇവൻ ഈ വീഡിയോകളിൽ കൂടി പറയുന്നത്?
ആന്നു.
ഇതൊക്കെ അറിയാവുന്ന എന്നെ പോണക്ക അറിയാവുന്നവരുള്ള കാര്യങ്ങൾ ഇതുപോലെ തുറന്നടിച്ച് പറയും.
ഉം. അതുകൊണ്ടാണ് ബിജുചേട്ടനെ ഗ്രൂപ്പിൽ നിന്ന് എടുത്ത് കളഞ്ഞത് തന്നെ അല്ലേ?
ഞാനുള്ള കാര്യങ്ങൾ ഉള്ളത് പോലെ ഓപ്പണറായിട്ട് ഇവനെ ഫോൺ വിളിച്ച് വെച്ചൊക്കെ സംസാരിക്കും.
ആ.
പക്ഷെ ഇപ്പൊ കുറെ നാളുകളായിട്ട് ഇവൻ ബ്ലോക്കാണ്, ബ്ലോക്ക് ചെയ്തേക്കും.
ഉം. ബ്ലോക്ക് ചെയ്തേക്കുക. ഉം.
അതുകൊണ്ട് ഇവനോട് പറയാൻ പറ്റില്ല.
ഉം.
ഇല്ലെങ്കിൽ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഇവനോട് ഞാൻ നേരിട്ട് ചോദിക്കുന്ന ആളാ. ഞാൻ നേരിട്ട് ഇവന്റെ വീട്ടിലോട്ട് പോകും എന്ന് പറഞ്ഞ സമയത്താണ് ഇവൻ എന്നെ വിളിക്കണേ.
ഉം. ഉം. ഉം.
വിളിച്ചപ്പോ കാരണം ഈ അന്നദാനത്തിന്റെ കേസും പറഞ്ഞുകൊണ്ട് ഇവൻ
ഓ, ബിജുചേട്ടൻ നടത്തിയ അന്നദാനത്തിന് ആ ആ
ഞാൻ നടത്തിയ അന്നദാനത്തിനകത്തേക്ക് ഇവൻ എനിക്കിട്ടൊരു പണി പണി പണിയാൻ നോക്കി.
ആ ആ ആ ഓ ഓ ഓ അത് ബിജുചേട്ടൻ പൈസ അടിച്ചു മാറ്റുന്ന ആളാണെന്നും പറഞ്ഞുകൊണ്ട് ഇറക്കാൻ നോക്കിയല്ലേ?
എന്നെ മോശക്കാരനാക്കാൻ ഇവൻ ശ്രമിച്ചു. ഞാൻ ആയിരം ചങ്ക ചങ്കെടുപ്പെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്.
ആ ആ ആ
ആ ഗ്രൂപ്പില് ഞാൻ ആയിരം രൂപ വെച്ച് ചോദിക്കുന്നു.
ആ ഓ
എന്റെ പേരവൻ പറഞ്ഞിട്ടില്ല.
ആ
ആ ഈ ആ ആ ഗ്രൂപ്പിന്റെ പേരും അതിൽ എൺപത് പേരുണ്ടെന്നും എൺപത് പേരുടെ കയ്യിൽ നിന്ന് ആയിരം രൂപ വെച്ച് പിരിച്ചു മേടിച്ചാൽ എൺപതിനായിരം രൂപ ആയി എന്നും ഒക്കെ ഉള്ള തട്ട്
ആ തട്ട്.
തട്ടിപ്പുകാരൻ സ്വാമി ശരണയ്യപ്പ. തട്ടിപ്പുകാരനിപ്പൊ കണ്ടുപിടിച്ചു. തട്ടിപ്പുകാരൻ എൻ്റെ ഗ്രൂപ്പിൽ നിന്നിട്ട് ആളെ എന്തോരം ആൾക്കാരെ പൈസ പിരിച്ചിട്ടുണ്ടാവാവോ എനിക്കറിയില്ല കേട്ടോ. അത് പണിയെടുക്കാൻ പണിക്ക് പണിയെടുത്ത് ജീവിക്കാത്തതിൻ്റെ വേർപ്പിൻ്റെ അസുഖമില്ലാത്ത ആൾക്കാർ അസുഖമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യുക, മനസ്സിലായോ? പണിയെടുത്ത് നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാരങ്ങനെ ചെയ്യില്ല. ഞാൻ എന്തോരം ആൾക്കാരെ തട്ടിപ്പ് നടത്തി എന്നുള്ളതിൻ്റെ രേഖകളൊന്ന് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞതാ. അപ്പോൾ പറയാ അതെനിക്കറിയാം, അറിയാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ആളാണ് ഇപ്പം എല്ലാവരും തട്ടിപ്പ് നടത്തി മുങ്ങി ഫോൺ സ്വിച്ച് ഓഫ് ആക്കി പോയിരിക്കണത്. എത്ര ഉണ്ടാവോ? എൺപത് പേരാണ്ടുണ്ട്. എൺപത് പേരിൽ നിന്ന് ആയിരം വെച്ച് പിരിച്ചിട്ടുണ്ടാവോ? എല്ലാവരും അൻപതിനായിരം രൂപ ഒരു ലക്ഷത്തിന് താഴെ. ആഹാ ഹാ, അടിപൊളി. കൊടുക്കും കൊടുക്കും പണി കൊടുക്കും. ഇതിൽ പിന്നിൽ നിന്ന് കളിക്കുന്ന ആൾക്കാർക്ക് ഓരോരുത്തർക്ക് എണ്ണി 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 കൊടുക്കും പണി. ഓരോരുത്തർക്ക് എണ്ണി എണ്ണി കൊടുക്കും അയ്യപ്പസ്വാമി പണി. നോക്കിക്കോ, ഒരു സേവനം എന്ന് പറയുമോ? ആയിരം രൂപ വെച്ച് കൊടുത്തു, ആയിരം രൂപ വെച്ച് കൊടുത്ത് എല്ലാവരെയും തേച്ചിട്ട് പോയി. ചങ്കാണ് ചങ്കിടിപ്പാണ്. എന്ത് ചങ്ക്? പൈസ കൊണ്ടുപോയിട്ട് നന്നാവുക അവൻ. നന്നാവട്ടെ നന്നാവട്ടെ, ഇതൊക്കെ അവർക്ക് വേണം. ഒരു കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അങ്ങനെയാ.
എന്റെ പേര് പറയാണ്ട് അതും എങ്ങനെയാ അത് കൊടുത്തേക്കുന്നതെന്ന് കേട്ടോണം.
ഉം. ഉം. ഉം.
ശകുന്തളയും ട്രാക്കും ബ്ലോക്കാ.
ഉം. ആ.
ഈ രേവത ഈ വോയിസ് എടുത്ത് ശകുന്തളയ്ക്ക് കൊടുക്കുന്നു.
ഉം.
ശകുന്തള ട്രാക്കൂന്റെ ബ്ലോക്ക് മാറ്റിയിട്ട് ട്രാക്കൂന് ഇട്ട് കൊടുക്കുന്നു. ഞാൻ ആ ഗ്രൂപ്പിലാ ഉള്ളത്.
ഉം. ഓ ഹോ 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 ആ ആ
അപ്പൊ ട്രാക്കൂന് ഇട്ട് കൊടുത്താൽ പൊതുവെ എനിക്കെതിരെ ഒരു ഫുൾ ഒരു ആരോപണം വരും.
ഫുൾ ആരോപണം വരും. ഉം.
ഞാനാണല്ലോ ഇതിനെതിരെ നിൽക്കുന്ന, ആ കണക്ക് ചോദിക്കുന്നത്.
ഉം.
അപ്പൊ എന്നെ ഇവരെല്ലാവരും കൂടെ പൊതിയാൻ വേണ്ടി, തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഇവൻ ട്രാക്കൂന് ഇട്ട് കൊടുത്തു.
ആ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഉം.
ഈ ശകുന്തള എന്ന് പറയുന്ന ആള് ബ്ലോക്ക് മാറ്റിയിട്ട് കഷ്ടപ്പാട് നോക്കണം.
ആ ആ
ഉള്ള സത്യങ്ങൾ ഇവർക്ക് പറഞ്ഞാ പോരാ, ഇവരെ എതിർക്കുവാണ്.
ആ
എതിർത്തോട്ടെ, നല്ല കാര്യം. എതിർക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം വെളിയിലേക്ക് വരുന്നത്.
ഉം.
ഈ ചെയ്തിട്ട് ഈ ട്രാക്കു അത് നേരെ കൊണ്ടുവന്ന് ഗ്രൂപ്പിനകത്തേക്ക് കൊണ്ടുവിട്ടു.
ഉം. ഉം.
അപ്പം ഞാൻ ചോദിച്ചേട്ടാ, ഇത് ആർക്കെതിരെയുള്ള ആരോപണം?
ഉം. ഉം. ഉം.
അപ്പൊ ചിലർ പറഞ്ഞു ഇതിനകത്ത് ഇനിയിപ്പോ അന്നദാനം ചെയ്യുന്നത് ബിജു ആണല്ലോ, അപ്പൊ ഇത് ബിജുവിനെതിരെയായിരിക്കും.
ഉം. ഉം. ഓ ഓ, അങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് വരും.
ഞാൻ ജനുവരി ഒന്നാം തീയതി അന്നദാനം നടത്തുന്നുണ്ടെന്ന് ജൂൺ മാസം തൊട്ടേ ഞാൻ പറയുന്ന ആളാ.
ഉം. ഉം. ആ. ആ ആ.
ഈ പറയുന്ന ഇവന്റെ രേവത് എന്ന് പറയുന്നവന്റെ ഗ്രൂപ്പിൽ ഞാൻ ഇത് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ആ ആ.
നമുക്കെല്ലാവർക്കും കൂടെ കൂടി ജനുവരി ഒന്നാം തീയതി മണിച്ചേട്ടന്റെ, ഇവനും മണിച്ചേട്ടന്റെ വലിയ ആരാധകനാണല്ലോ, പക്ഷെ അതിനെതിരെയാണ് ഇവൻ കളിച്ചത്.
ആ. ആന്നു ആന്നു ആന്നു. ഓ.
ഏ അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഈ പറയുന്ന വീഡിയോകളൊക്കെ ഇടുന്നത്. അതിന്റെ കണക്ക് ഇതാ ഇതാണ് ഓരോരുത്തരും ഓരോ ഫുള്ള്.
ഉം. മൊത്തം എഴുതി വെച്ചിട്ടുണ്ടല്ലേ? ഉം.
കാരണം ഞാൻ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദേ ആ ബുക്കിലുണ്ട്.
ഉം. ബുക്കിലുണ്ട്.
ഫുള്ള് കാര്യങ്ങൾ എ ടു ഇസഡ് വരെ ആരൊക്കെ പൈസകൾ തന്നു, ദേ അതിന്റെ സമയം അല്ല ദിവസം നവംബർ ഇരുപത്തി ഒമ്പത്, പേര്, പൈസ, അവര് ഗൂഗിൾ പേ ഇട്ടേക്കുന്ന സമയം, ഗൂഗിൾ പേ എല്ലാം ദേ ഒന്നാം തീയതിയാണ് ആണ് നടത്തേക്കുന്നത്.
ആ, തന്നിട്ടുണ്ട്. ഉം. എൽ- എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഉം.
ഇത്രയും പേര് തന്നിട്ടുണ്ട്. അതിലെ വരവ് മുപ്പതിനായിരം, ചെലവ് മുപ്പതിനായിരം. ഇത് ഇട്ട് കൊടുത്തേക്കുന്നതും ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്.
എഴുതുന്നുണ്ട്, കണ്ടിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇത് ചെയ്തു. പക്ഷെ ഇതേ രീതിക്ക് എന്തുകൊണ്ട് രേവതി ചെയ്യുന്നില്ല,
അവൻ കണക്കുകൾ എഴുതി സൂക്ഷിക്കുന്നുമില്ല, ആരെയും കാണിക്കുന്നുമില്ല.
കാണിക്കുന്നുമില്ല? അവൻ അവൻ പറയുന്നതും നോണ.
ഈ വോയിസുകളാണ് ബിജു എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ചങ്കാണ് ചങ്കിടിപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് ബിജു എന്ന് പറയുന്ന വ്യക്തി ഇത്രത്തോളം രൂപ പിരിച്ച് ആൾക്കാരെ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രേവത് ഉന്നയിക്കുന്ന ആരോപണത്തിന്റെ ഒരു വോയിസ്. അപ്പൊ ചങ്കാണ് ചങ്കിടിപ്പാണ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ പൈസ പോയിന്ന് രേവത് ആരോപണം ഉന്നയിക്കുമ്പോഴും ഇതിന്റെ കൂടെ തന്നെ രേവത് ഒരു കാര്യം എഴുതിയിടുകയും ചെയ്തായിരുന്നു. പക്ഷെ അതില് ബിജു എന്ന് പറയുന്ന ആളുടെ പേരല്ല കിടക്കുന്നത്, വിനോദ് കാസർഗോഡ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരാണ് കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ വിനോദ് കാസർഗോഡ് എന്ന് പറയുന്ന വ്യക്തി ഈ ചങ്കാണ് ചങ്കിടിപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ അതിനെ തുടർന്നുകൊണ്ട് ഈ ബിജു എന്ന് പറയുന്ന ചേട്ടന് സത്യങ്ങൾ അറിയേണ്ടത് കൊണ്ടും വിനോദ് കാസർഗോഡിനെ അറിയാവുന്ന ഒരാളോട് പറഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്യുകയുണ്ടായി. വിനോദ് കാസർഗോഡിന് ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു വോയിസും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു എഴുത്തും വന്നിട്ടുണ്ട്. അതിൽ വിനോദ് കാസർഗോഡ് എന്നാണ് പേരെഴുതി ഇട്ടിരിക്കുന്നത്, രേവത് പേരെഴുതി ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് കാസർഗോഡിന് ചോദിക്കുമ്പോൾ നമുക്കൊരു ഉത്തരവും തരുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
വോയിസ് ആണത്. ഇത് വന്നത് ചങ്കാണ് ചങ്കിടിപ്പാണ് എന്ന ഗ്രൂപ്പിൽ നിന്ന് പത്ത് എൺപത് ആളെടുത്ത് നിന്ന് ആയിരം വെച്ചിട്ട് ലക്ഷത്തോളം പിരിച്ചെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ആണ് രേവതിൻ്റെത്. അതിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് കാസർഗോഡിലെ വിനോദ് കുമാർ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതില് പിന്നെ പറയുന്ന കാര്യം, ഒരുപാട് അടുത്ത് നിന്ന് പൈസ തട്ടിപ്പ് നടത്തിയിട്ട് പിന്നെ മൊബൈല് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടാണ് ഇപ്പം നടക്കുന്നതെന്ന്, ലക്ഷങ്ങൾ പിരിച്ചിട്ട് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് നടക്കുന്നത് എന്നുള്ള കാര്യത്തിലാണ് പറയുന്നത്. അപ്പൊ അതിലെന്താന്ന് സത്യാവസ്ഥ എന്തെന്നു അറിയില്ല. അതെന്താ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ചങ്കാണ് ചങ്കടിപ്പാണ് എന്നുള്ള ആ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞത്. ചങ്കാണ് ചങ്കടിപ്പാണ് എന്നുള്ള ഗ്രൂപ്പിൽ നിങ്ങളില്ല, അത് മറ്റൊരു വിഷയം. പിന്നെ രണ്ടാമത് എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോസ് ചെയ്യുന്നുണ്ട് വേറെ ഒരാള്. അപ്പൊ ഇതിന്റെ ഒരു സത്യാവസ്ഥയും കൂടി അറിയണം. നാളെ അത് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അത് ഒരു യൂട്യൂബ് ചാനലിന് കൊടുക്കുന്നതാണ്, ഇവൻ പറഞ്ഞ കളവുകളും കാര്യങ്ങളുമായിട്ടുള്ളതും. പിന്നെ ഇവന്റെ പേരിൽ പിന്നെ കംപ്ലൈന്റും കാര്യങ്ങളും കുറച്ച് കഴിഞ്ഞാൽ പോകും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങൾ പിന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വോയിസ് ഇടുന്നത്. അത് അതിന്റെ സത്യാവസ്ഥ എന്തെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മറുപടി അയക്കണം ഇതിൽ. ഓക്കെ.
നാളത്തേക്ക് ആ, ആ വീഡിയോ ഇതില് യൂട്യൂബ് ചാനലിന് കൊടുക്കുന്ന അഭിമുഖത്തിൽ പറയേണ്ട കാര്യമാണ് ഇവൻ കളിക്കുന്ന കള്ളത്തരങ്ങളും കാര്യങ്ങളും. പിന്നെ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറയുന്നത് കേട്ടിന്, അതെന്താ ചെയ്തിനോ അതും കൂടി ഒന്ന് അറിയിക്കണം. ഓക്കെ.
റോഫിക്കാ, ഇത് അവന് പ്രാന്താണ്, അല്ലാതെ എന്ത് പറയാൻ. നമ്മളെ ഗ്രൂപ്പിലാകെ നമ്മളെ ഗ്രൂപ്പിന് പേര് ഒരുമയായിരുന്നു. ഈ ഒരുമ ഗ്രൂപ്പിൽ വെച്ചാൽ ആകെ ഇരുപത് പേരുണ്ടായിരുന്നു. ലാസ്റ്റ് പതിനേഴ് പേരായി. രണ്ട് മൂന്ന് മറ്റേ മൂന്ന് സുഖമില്ലാത്ത ആൾക്കാരാകുമ്പോൾ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അവർക്ക് സഹായം ചെയ്തു കൊടുത്തു. ബാക്കി പതിനേഴ് ആളാണ് ഉണ്ടായത്. ഇതിൽ ഈ മൂന്നാളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി തന്നെ ഞാനും വേറെ മിഷാലുണ്ട് കോഴിക്കോട്. നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് പോയിട്ട് ആ പൈസ നമുക്ക് കിട്ടിയത് ഒരാൾ ഇരുന്നൂറ്റി പത്ത് രൂപ വെച്ച് ഇരുന്നൂറ്റി ഏഴ് രൂപയൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ആ പൈസ തന്നത് തന്നെ. അതന്നെ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം. അല്ലാതെ ഈ ആയിരം രൂപയൊക്കെ ഇവൻ ഞാനായിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് കിരൺ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിരൺ സാർ പറഞ്ഞു, വിനോദേട്ടാ ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഇനി പോയാൽ മതി. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിലാകെ പതിനേഴ് ആളെ ഉണ്ടായിട്ടുള്ളൂ. ആ പതിനേഴ് ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാലും അവർ സത്യം പറയും, അത്ര പൈസ പിരിച്ചിരുന്നോ പിന്നെ മുങ്ങിയിരുന്നോ ഇതൊക്കെ അവർ പറയും. അതുകൊണ്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ടോ കൊടുത്തോ, പക്ഷേ ഇത് ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, വെറുതെ എന്തിനാ നിങ്ങൾ അതിൻ്റെ സമയം മെനക്കെടുത്തുന്നത് അന്ന് കിരൺ സാറ് പറഞ്ഞിരുന്നു എന്നോട്. ഇത് ചങ്കാണ് ചങ്കിടിപ്പാണ് എൻ്റെ ഗ്രൂപ്പല്ല, പോട്ടെ. ബാക്കി മറ്റേ ഗ്രൂപ്പിൽ പതിനേഴ് ആൾക്കാരുണ്ടായത് കിരൺ സാറും അൻസാറിക്ക, ഷഫീഖ് ഭായ്, ഇങ്ങനത്തെ ആൾക്കാരാണ് പതിനേഴ് ആളുണ്ടായത്. അതിൽ നിന്ന് എല്ലാവരും ഇരുന്നൂറ്റി പത്ത് രൂപ എടുത്തിട്ട് നമ്മൾ നാലായിരം രൂപ രണ്ടാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ആയത്. ഒരാളെ കോഴി കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്, ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത് ഞാനാണ്. ആയിരത്തി തൊള്ളായിരം രൂപ എനിക്ക് ടോട്ടൽ ചിലവ് വന്നത്. ആ പൈസ പിന്നെ മിഷാല് രണ്ടായിരം രൂപ കോഴിക്കോട് തേവിള ഗ്രീഷ്മേനെ ഹോസ്പിറ്റലിൽ ചില കൊണ്ട് കൊണ്ടുപോയി അവിടുത്തെ ഫുഡ് വാങ്ങിക്കൊടുത്ത്, മറ്റേ പാത്രങ്ങൾ വാങ്ങിക്കൊടുത്തിരുന്നു ഹോസ്പിറ്റലിലേക്ക് വേണമെന്ന്. പിന്നെ ചെക്കൻ്റെ കുട്ടീൻ്റെ കയ്യിൽ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിരുന്നു. ഇതെല്ലാം കൂടി അവൻ രണ്ടായിരം രൂപയായി, എനിക്ക് ആയിരത്തി തൊള്ളായിരം രൂപയായി. അങ്ങനെ മൂവായിരത്തി തൊള്ളായിരം രൂപ പിരിച്ചത് ഈ പതിനേഴ് ആൾക്കാർ പിരിച്ചത് രണ്ട് ഇരുന്നൂറ്റി പത്ത് റുപ്യ ഇരുന്നൂറ്റി അമ്പത് റുപ്യയിലായിട്ട് പിരിച്ചിട്ട് അത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ പൈസ നമുക്ക് കിട്ടിയത്. അതിനോടുകൂടി ഇത് ഇത് ഇതാക്കി ക്ലോസ് ചെയ്തു ആ ഗ്രൂപ്പിൽ വേണ്ടാച്ചു. കാരണം ഓരോ സഹായത്തിന് വേണ്ടി ഒരാൾ പൈസ വയ്ക്കുമ്പോൾ എല്ലാവരും മൈൻഡാക്കുന്നില്ല. ഇരുന്നൂറ് രൂപേനെ അയക്കാൻ വേണ്ടിയിട്ട് ഞാനല്ല പിരിച്ചത്, ബിജീഷ് എന്ന് പറഞ്ഞ ചങ്ങാതി ഉണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ. അവനാ പറഞ്ഞത് ഈ വിനോദേട്ടനും മിഷാലും ഇത്ര പോലെ പൈസ ചിലവുണ്ട്, അവർക്ക് ആ പൈസ ഒരു പ്രാവശ്യം അവർ പറഞ്ഞു ചിലവായത്, അത് നമുക്ക് കൊടുക്കണ്ടേ. അതുകൊണ്ട് എല്ലാവരും മൂപ്പര അക്കൗണ്ടിലേക്ക്, അതായത് ബിജീഷിൻ്റെ അക്കൗണ്ടിലേക്ക് എല്ലാവരും ഇരുന്നൂറ്റി പത്ത് രൂപ കണക്കൂട്ടിയിട്ട് പറഞ്ഞു. ഇരുന്നൂറ്റി പത്ത് രൂപ വെച്ച് എനിക്ക് അയച്ചു തരണം. മറ്റേ വിനോദിൻ്റെ ആയിരത്തി തൊള്ളായിരം രൂപയും മറ്റേ മിഷാലിൻ്റെ മിഷാൽ ബായിലെ രണ്ടായിരം രൂപയും നമുക്ക് കൊടുത്ത് ഒഴിവാക്കണം, അത് ക്ലിയർ ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവനാണ് പിരിച്ചിട്ട് എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ആയിരത്തി തൊള്ളായിരം രൂപ ഇട്ടു. പിന്നെ മിഷാലിൻ്റെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ ഇട്ടു, കടം തീർന്നു, ക്ലിയർ ആക്കി. അല്ലാതെ ഈ എൺപത് ആൾ ആര് ഈ എൺപത് ആള് അല്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് സ്റ്റേഷനിലേക്ക് തന്നെ എന്തായാലും കംപ്ലൈൻറ്റ് ചെയ്യും. ഞങ്ങൾക്ക് അതിലൊരു മടിയൊന്നുമില്ല. ഞാൻ കിരൺ സാറോട് അന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ കിരൺ സാറ് പറഞ്ഞു വേണ്ട വിനോദ്, ഇപ്പോൾ അങ്ങനെ നിൽക്കട്ടെ, അത് ഇങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നല്ലേ, അത് പറഞ്ഞ് തീരുമ്പോൾ പിന്നെ അതിനെപ്പറ്റി മൈൻഡ് ഉണ്ടാവില്ല, അവിടെ നിങ്ങൾ ഒഴിവാക്കി പോന്ന് പറഞ്ഞു.
അപ്പൊ ഈ രേവതിന്റെ ആരോപണത്തിന് മറുപടി എന്നോണം വിനോദ് കാസർഗോഡ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ചങ്കാണ് ചങ്കെടുപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്തില്ല, ഞങ്ങളുടെ വേറൊരു ഗ്രൂപ്പിലാണ്. അവിടെ ഒരു ചെറിയ ചാരിറ്റി പ്രവർത്തനം നടന്നു. അവിടെ പതിനേഴ് പേരെങ്ങാണ്ടേ ഉള്ളൂ. അവരുടെ ആരുടെയും ചോദിച്ചാൽ അറിയാം. പിന്നെ ഇങ്ങനെ ഒരു വിഷയം ഞാൻ അറിഞ്ഞിരുന്നു, അതുകൊണ്ട് കേസ് കൊടുക്കാനൊക്കെ പോവുകയായിരുന്നു. പിന്നെ ഒരു സാറ് വിളിച്ചു പറഞ്ഞു കേസ് കൊടുക്കണ്ട, ഇനിയിപ്പോ എന്തായാലും ഇതുപോലെ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കേസ് കൊടുക്കാം എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവത് ആർക്കെതിരെയാണ് ശരിക്കും ആരോപണം ഉന്നയിച്ചത് എന്നൊരു ചോദ്യം വരും. അപ്പോൾ കൈ ചൂണ്ടുന്നത് ബിജു എന്ന് പറയുന്ന വ്യക്തിയിലേക്കാണ്. കാരണം ചങ്കാണ് ചങ്കെടുപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ അഡ്മിൻ ബിജു എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് എൺപത് പേരുമുണ്ട്. പക്ഷെ പേര് മാത്രം മാറ്റി കൊടുത്തിരിക്കുന്നു. എന്താണ് രേവത് കാണിച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും രേവത് ഇവിടെ ഒരു ആരോപണം ഉന്നയിച്ചു, ഇതിന്റെ തെളിവുകളൊക്കെ കാണിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ബിജു എന്ന് പറയുന്ന വ്യക്തിക്ക് രേവതിനോട് പറയാനുള്ളത് അല്ലെങ്കിൽ രേവതിനോട് ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കൊരു വോയിസ് ആയിട്ട് അയച്ചു തന്നു. അപ്പൊ അതിൽ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം, രേവത് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു, അപ്പൊ തീർച്ചയായിട്ടും അതിന് തെളിവുകൾ മുന്നോട്ടേക്ക് കൊണ്ടുവരണം. അങ്ങനെ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അയാളെ വെറുതെ വിടാൻ പാടില്ല, നമുക്ക് അയാളെ പോയി കാണാം, അല്ലെങ്കിൽ നമുക്ക് ആ കള്ളത്തരം പുറത്തു കൊണ്ടുവരാം എന്നാണ്. അതിന് രേവത് തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്. കാരണം രേവത് എന്നെ വിളിച്ച് എന്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ട് രേവതിനെതിരെ ആരോപണം ഉന്നയിച്ച ആൾക്കാർ മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. രേവത് ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും തെളിവുകൾ കാണിക്കുന്നുമില്ല. അതുപോലെ തന്നെ രേവത് ഒരു ആരോപണവും ഇപ്പൊ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു ആരോപണവും രേവത് തെളിയിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ബിജു എന്ന് പറയുന്ന വ്യക്തിക്ക് രേവതിനോട് പറയാനുള്ളത് ഒന്ന് കേൾക്കാം.
ഇപ്പം നമ്മളും അതിലെ അഡ്മിനൊക്കെയാണ്. അപ്പം ആ ഗ്രൂപ്പിൽ ആരാണ് പൈസ തട്ടിച്ചോണ്ട് പോയത് എന്ന് ഞങ്ങൾക്കറിയണം. കാരണം അങ്ങനെ ഒരാൾ തട്ടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് പോരാടും. അതാരാണെന്ന് ഞങ്ങൾക്കറിയണം. രേവതും ശകുന്തളയും ഇതിന് ഒരു ഉത്തരം നൽകണം. അങ്ങനെ പറ്റിച്ചോണ്ട് പോയ ആളുണ്ടോ, ഉണ്ടെങ്കിൽ ആര് എന്നുള്ളതിന് ഉത്തരം തരണം കേട്ടോ. ഉണ്ടെങ്കിൽ അവനെ നമുക്ക് വെറുതെ വിടാൻ പറ്റില്ല. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടില്ല. അവൻ്റെ അവൻ എവിടെയാണെങ്കിലും അവൻ്റെ അടുത്ത് ഞാൻ പോവും. രേവത, നീ പറ ആളാരാന്ന്. നീയോ ശകുന്തളയോ പറഞ്ഞാലും മതി. അവൻ ആരാണെങ്കിലും അവൻ്റെ വീട്ടിൽ പോകും. കാര്യങ്ങളുള്ളത് കണക്ക് ചോദിക്കും. നിന്നെ ഞാൻ കൊണ്ടുപോകാം, ഞാൻ പൈസ മുടക്കാം. ഞാൻ പൈസ മുടക്കി ആരാണെന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടിൽ പോകാം. നിനക്കുള്ള ചെല്ലും ചെലവും ഞാൻ തരാം. നീ വാ, നീ എൻ്റെ കൂടെ. അതാരാന്നൊന്ന് പറ. ഏ അങ്ങനെ അങ്ങനെ ഒരു ഗ്രൂപ്പിൽ നിന്ന് ആയിരം രൂപ വെച്ച് മേടിച്ച് എൺപതിനായിരം രൂപ മേടിച്ചുകൊണ്ട് പോയി അങ്ങനെ അവൻ സുഖിക്കണ്ട. അവനെ നമുക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അവൻ ആരാണെങ്കിലും എത്ര വലിയവനാണെങ്കിലും. നീ ആദ്യം എൻ്റെ നിൻ നിൻ്റെ കൂടെ ഞാൻ നിൽക്കാം.
അതാരാണെന്ന് നീ ആളുടെ പേരൊന്നിങ്ങോട്ട് ഇങ്ങ് പറ കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ടു പേർ കൂടെ അത് ആളാരാന്ന് വെച്ചാൽ അവൻ്റെ വീട്ടിൽ പോകാം. ഇല്ലെങ്കിൽ ഫോൺ ഫോൺ വിളിച്ച് അവനോട് നമുക്ക് ചോദിക്കാം. ആദ്യം ഫോൺ വിളിച്ചിട്ട് അവൻ എടുക്കില്ലെങ്കിൽ എങ്കിൽ നമുക്കവനെ തപ്പിപ്പോകാം. ഏ അതേ രീതിക്ക് തന്നെ തന്നെയാണല്ലോ നിന്നെ ഞാൻ വിളിച്ചാലും നീ ഫോണുകളും ഒക്കെ എന്നെ ബ്ലോക്കാക്കിയ ബ്ലോക്കാക്കിയേക്കുകയാണല്ലോ. ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെ നീ ബ്ലോക്ക് ആയതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ വരെ ഇടേണ്ടി വന്നത്, മനസ്സിലായില്ലേ? അപ്പം നീ എന്ത് ചെയ്യണം, അവൻ്റെ പേരും കൂടെ ഇങ്ങ് പറ. അവനെ ആദ്യം നമുക്കൊന്ന് ഫോൺ വിളിച്ച് ചോദിച്ചു നോക്കാം ആളാരാന്ന്, എന്താണെന്നൊന്നും ഉള്ളതും എല്ലാം കൂടി ചോദിച്ചു നോക്കിയിട്ട് അവന് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ നമുക്കവൻ്റെ വീട്ടിൽ തപ്പിപ്പോടാ രേവത, ഞാനുണ്ടാ നിൻ്റെ കൂടെ. ഏ നമുക്കവൻ ആരാണെങ്കിലും അവനെ നമുക്ക് തപ്പിപ്പിടിക്കണ്ട രേവത കേട്ടോ.
അപ്പൊ ഇതാണ് രേവതിനോട് ബിജു എന്ന് പറയുന്ന വ്യക്തിക്ക് പറയാനുള്ളത്. ഇതിനെല്ലാം രേവത് മറുപടി തരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കേണ്ടത് രേവതിന്റെ ഉത്തരവാദിത്വമാണ്. രേവതിനെതിരെ ആരോപണം ഉന്നയിച്ചവരെല്ലാം അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോ ഈ ആരോപണങ്ങൾക്കൊക്കെ രേവത് ഉത്തരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത് ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും തുടരും.